അത് നല്ലൊരു ടീമാണ്. നല്ലൊരു ടീം എന്ന് പറഞ്ഞാൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കോട്ടയിലിനെ പോലുള്ള ആളുകൾ, അതുപോലെ തന്നെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിൽ വരെ ഇരുന്നിട്ടുള്ള ആളുകൾ. ഇപ്പൊ അവരുടെ പേര് ഇവിടെ വായിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് മിനികേണ്ട, അത് ഞാൻ പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ. അതൊരു നല്ല ടീം വരിക. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒക്കെ ഈ സംവിധാനങ്ങളിലൊക്കെ ഇരുന്നിട്ട് സാധാരണക്കാരന്റെ അവകാശങ്ങൾ നിഷേധിച്ചിട്ട് അവിടെ ഇരുന്ന് കട്ടുമുടിച്ച് പാവങ്ങളെ നോക്കി വെല്ലുവിളിക്കുന്ന ഒരു സംവിധാനത്തിന് അറുതി വരുത്താൻ സമയമായി. ആ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും അണിചേർന്നിരിക്കുന്നത്. ഇവിടെ ഒരാൾക്കും നിസ്സംഗതയുണ്ടാവാൻ പാടില്ല, ഇവിടെ ഒരാൾക്കും മടുപ്പും നിരാശയും ഉണ്ടാവാൻ പാടില്ല. എല്ലാവരും ഇറങ്ങി നിന്ന് ഫൈറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മുമ്പിലെ ഏക ലക്ഷ്യം. അത് തന്നെയാണ് നമ്മുടെ മുമ്പിലെ മാർഗവും. അതുകൊണ്ട് ഈ കൺവെൻഷൻ ഇത് വലിയൊരു ഫൈറ്റിനുള്ള തുടക്കമായി മാറട്ടെ. വാർഡുകളിലേക്ക് പോകുമ്പോൾ എസ് ഐ ആറിന്റെ കാര്യം പറയാതിരിക്കരുത്. ലക്ഷക്കണക്കിന് ആളുകൾ രേഖകൾക്ക് വേണ്ടി ഓടേണ്ടി വരുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഓരോ വീട്ടിലും നിങ്ങൾക്ക് എസ് ഐ ആറിന്റെ ഫോം കിട്ടിയോ എന്ന് ചോദിക്കണം. കിട്ടാത്തവരെ സംബന്ധിച്ച് ബൂത്ത് പ്രസിഡന്റിനെ വിളിച്ചാൽ ബി എൽ ഒയെ വിളിച്ചിട്ട് അത് തിരിച്ചു ചോദിക്കാനുള്ള ഒരു ജാഗ്രത നമ്മൾ കാണിക്കണം. ഇതൊക്കെ ബോധപൂർവമായ അട്ടിമറികൾക്ക് വേണ്ടി നടത്തുന്ന ശ്രമമാണ്. ആ ശ്രമങ്ങളെ അതിജീവിക്കാൻ തീർച്ചയായിട്ടും നമ്മുടെ കരുത്തുറ്റ പ്രവർത്തനം, ആ കരുത്തുറ്റ പ്രവർത്തനം അതിന് കരുത്തായി മാറട്ടെ എന്നുള്ളത് ഞാൻ സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥികളെ നമ്മൾ ഹാരാർപ്പണം നടത്തുന്നുണ്ട്. അവർക്കെല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. കോട്ടയിലൊക്കെ ഈ പറയുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് അതിനുവേണ്ടി നിലകൊള്ളാനും അതിന്റെ മുന്നിലിറങ്ങി നിൽക്കാനും എപ്പോഴും റിസ്ക് എടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ഇങ്ങനെ ഒരു കൂട്ടായ്മ രൂപപ്പെടുന്ന കാര്യങ്ങൾ ഇവരെല്ലാവരും നേരത്തെ പാറക്കലും വേണോട്ടിനൊക്കെ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് കുറെ. ആ സമയത്തൊക്കെ ഇത് ഈ വന്ന രാഷ്ട്രീയ മാറ്റത്തിന്റെയൊക്കെ ചുക്കാൻ പിടിച്ചവരിൽ നിന്ന് ഇപ്പൊ ഒരു ടീമായിട്ട് നമ്മൾ രംഗത്തിറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞ ഒന്നും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അതൊക്കെ വേണം. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ ഒരു ഫണ്ട് വിനിയോഗിക്കുമ്പോൾ അത് അർഹിക്കുന്ന ആളുകളുടെ അടുക്കലേക്ക് എത്താൻ ഇപ്പോഴും എത്ര ആളുകളാ കടലാസും കൊണ്ട് എൻ്റെ അടുത്ത് വരുന്നത്. അമ്പത് വർഷമായി, മുപ്പത് വർഷമായി, ഇരുപത്തഞ്ച് വർഷമായി നമുക്ക് വോട്ട് ചെയ്യുന്നവരായതുകൊണ്ട് റോഡില്ല, നമുക്ക് വോട്ട് ചെയ്യുന്നവരായതുകൊണ്ട് വെളിച്ചമില്ല, നമുക്ക് വോട്ട് ചെയ്യുന്നവരായതുകൊണ്ട് വെള്ളമില്ല എന്നൊക്കെ പറഞ്ഞു വരുന്ന പലരും ഉള്ള ഈ വടകര പാർലമെന്റിന്റെ മണ്ഡലത്തിന്റെ പലയിടങ്ങളിലും ഉണ്ട്. അവർക്കൊക്കെ എത്തേണ്ടത് എത്തിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. എന്ന് മാത്രമല്ല, ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ ജയമൊക്കെ ഇനി ഉണ്ടാവാൻ, കേരളത്തിൽ ഉണ്ടാവാൻ പോകുന്ന മാറ്റത്തിനൊരു കരുത്തായി മാറണം. എഴുന്നേറ്റ് നിന്ന് നമ്മൾ പറയണം, കേരളം ഇതാ ഞങ്ങൾ തിരിച്ചു പിടിക്കാൻ പോകുന്നു എന്ന് കേരളത്തിലെ ആളുകൾക്ക്, ജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കാൻ, കോൺഫിഡൻസ് കൊടുക്കാൻ കഴിയുന്ന ജയങ്ങളായിട്ട് ഇത് മാറണം. അപ്പൊ അതിനുവേണ്ടി എല്ലാവരും രംഗത്തിറങ്ങണം. ഞാൻ വാർഡ് സ്ഥാനാർത്ഥികളോട് പ്രത്യേകം പറയുന്നു, ജില്ലാ ബ്ലോക്ക് ഡിവിഷനുകളുടെ വിജയത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഇടപെടാൻ കഴിയുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്. നിങ്ങൾ ആ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.